ഡിഗ്രി പൂർത്തിയാക്കിയ നിങ്ങൾ ഇനി അന്വേഷിക്കുന്നത് ഒരു സ്ഥിരവരുമാനം ലഭിക്കുന്ന ജോലിയല്ലേ? അങ്ങനെയെങ്കിൽ university assistant എന്ന ഡിഗ്രി ലെവൽ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം PSC പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ 31 ആണ്. ഇതാരും മറന്നു പോകണ്ട. ഇതിനുള്ള മികച്ച കോച്ചിങ് ആര് തരുമെന്നല്ലേ നിങ്ങളുടെ കൺഫ്യൂഷൻ. 1000-ഓളം റാങ്ക് ഹോൾഡേഴ്സിനെ കഴിഞ്ഞ university assistant ബാച്ചിൽ മാത്രമായി 162 റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിച്ച PK Learnings അവതരിപ്പിക്കുന്നു university assistant batch. മികച്ച അധ്യാപകർ, സ്റ്റാൻഡേർഡ് ബുക്സ്, NCERT, SCERT, PYQs എന്നിവ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ക്ലാസുകൾ, കൃത്യമായ റിവിഷൻ ക്ലാസുകൾ, ഇതിനോടൊപ്പം തന്നെ വീക്കിലി ടെസ്റ്റുകൾ, സൗജന്യ മോക്ക് ടെസ്റ്റ് സീരീസ് എന്നിവ അടങ്ങുന്നതാണ് ഈ university assistant batch. കഴിഞ്ഞ university assistant ബാച്ചിൽ 32-ാം റാങ്ക് നേടിയ വീണ മിസ്സാണ് നിങ്ങളുടെ ഈ ബാച്ചിന് നേതൃത്വം നൽകുന്നത്. അപ്പം എങ്ങനെയാ, തുടങ്ങുമല്ലേ? അഡ്മിഷനുകൾക്കും ബാച്ചിനെ സംബന്ധിക്കുന്ന മറ്റ് വിവരങ്ങളും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും.